ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏശയ്യയുടെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: നിങ്ങളെന്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞ് വിശ്വസിക്കുവാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കുവാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുമ്പ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാകുകയുമില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവജനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്ത ദൈവമാണ്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ സാക്ഷികളായി ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ദൈവത്തിന്റെ മകനാണ്, മകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുക, എന്റെ ജീവിതം, എന്റെ പ്രവർത്തനം, എന്റെ ചിന്ത, എന്റെ സംസാരം, എന്റെ ജീവിതം മുഴുവൻ എന്റെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് ഒത്തൊരുമിച്ചതായിരിക്കണം. ഈ കാലഘട്ടത്തിൽ എന്റെ ദൈവത്തിന്റെ മോഡലായി, എന്റെ ദൈവത്തിന്റെ സാക്ഷിയായി ജീവിക്കാൻ തക്കവണ്ണം തിരഞ്ഞെടുത്ത് ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്ന ഒരു മകനാണ്, മകളാണ് ഞാൻ. ആ ബോധ്യത്തോടെ ഇന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങൾ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.